നമ്മൾ ഒരു ഫ്രണ്ടായിട്ട് തന്നെ നമ്മുടെ മക്കളെ കാണണമെങ്കിൽ, കാരണം അവർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവർ വേണ്ട നമ്മുടെ അമ്മയോടോ അച്ഛനോടോ അല്ല, നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടുള്ള സ്പേസ് വേറെ ആൾക്കാരോട് ഷെയർ ചെയ്യാം എന്നൊരു സെക്കൻഡ് തോട്ട് അവർക്ക് വരാൻ പാടില്ല. അവർക്ക് എന്തുണ്ടെങ്കിലും എന്ത് പ്രശ്നം വന്നാലും അത് നമ്മുടെ പാരൻറ്റിനോട് തന്നെ, അമ്മയോടോ അച്ഛനോടോ പറയാം എന്നുള്ള ഒരു ഉത്തമ ബോധ്യമാണ് നമ്മൾ കുഞ്ഞുനാളിലെ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടത്. എന്തുണ്ടെങ്കിലും നമ്മളുണ്ട് കൂടെ എന്ന് വെച്ചിട്ട് അവരെന്ത് തോന്നിയാസം കാണിച്ചിട്ട് വന്നാലും നമ്മൾ അങ്ങനെയല്ല, ആ ഒരു രീതിയിലല്ല, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു രീതിയിൽ നമ്മൾ മക്കൾക്ക് അവരറിയാതൊരു തെറ്റ് പറ്റിപ്പോയാലും ഈവൻ ഒരു മോശം കൂട്ടുകെട്ടിൽ പെട്ട് പോവരുതല്ലേ നമ്മുടെ മക്കളെ. നമ്മൾ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു മെയിൻലി അതാണ് പറയാനുള്ളത്. നമ്മുടെ മക്കളെ അവർക്ക് എന്തും നമ്മളോട് പറയാൻ പറ്റുന്ന രീതിയിലൊരു കംഫർട്ടബിൾ ആ ഒരു സോണിൽ വേണം നമ്മളെ മക്കളെ നമ്മൾ വളർത്തേണ്ടത്. നമുക്ക് ശരിക്കും ഒരു ദിവസം ഇത്ര സമയം മക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കണം. ഇനി എന്ത് തിരക്കോ എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ മക്കൾ ഈ ഭൂമിയിൽ വരാൻ കാരണം നമ്മൾ അല്ലേ, അപ്പോൾ നമ്മൾ തന്നെയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ടൈമും അവർക്ക് കൊടുക്കേണ്ട ആ ഒരു സ്നേഹവും അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോവാൻ എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അതുപോലെ അവർക്ക് ലൈഫിൽ നേരിടേണ്ടി വരുന്ന നെഗറ്റീവ്സ് അതും എല്ലാം നമ്മൾ ഗുഡ് ഓർ ബാഡ് എല്ലാം നമ്മളൊന്ന് പറഞ്ഞു കൊടുത്ത് അതൊരു ഫ്രണ്ട്ലി രീതിയിൽ വേണം.